الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. اقرأ باسم ربك الذي خلق خلق الإنسان من علق. اقرأ وربك الأكرم الذي علم بالقلم علم الإنسان ما لم يعلم. സ്നേഹമുള്ള വിശ്വാസികളെ, സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ആളുകളിൽ ഉൾപ്പെടണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ച് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അങ്ങാടിയിലൂടെ സഞ്ചരിക്കുന്ന അബു ഹുറൈറ റളിയല്ലാഹു അൻഹു അങ്ങാടിയിലുള്ള ആളുകളോട് ചോദിച്ചിരിക്കുന്നുണ്ട്, വമാ അഅജസ മാ അഅജസക്കും, എന്തേ നിങ്ങൾ ഇത്ര ദുർബലരായത്, അശക്തരായത്? അവർ ചോദിച്ചു, എന്താണ് ഞങ്ങളുടെ അശക്തി എന്ന്. അദ്ദേഹത്തോട് അവരോട് അദ്ദേഹം പറഞ്ഞു, ദാക മീറാസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യുഖ്സം, പള്ളിയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനന്തര സ്വത്ത് ഓഹരി വെക്കുന്നുണ്ട്, നിങ്ങൾ അതൊന്നും വാങ്ങാൻ പോകാതെ അങ്ങാടിയിൽ ഇരിക്കുകയാണോ എന്നാണ് ചോദ്യം. അലാ തദ്ഹബൂന ഫതഖദൂന നസീബക്കും മിൻഹും, വേഗം പോയി നിങ്ങൾ ഓഹരി കൈപ്പറ്റിക്കൂടെ എന്ന്. എന്നിട്ട് അദ്ദേഹം അവിടെ തന്നെ നിന്നു. അവരൊക്കെ ഓടി പള്ളിയിലേക്ക് പോയി, കിട്ടുന്ന സ്വത്ത് വാങ്ങാലോ എന്ന് വിചാരിച്ച്.
കുറച്ചു കഴിഞ്ഞവർ വേഗം തിരിച്ചു വന്നു. അവർ ചോദിച്ചു, അങ്ങാടിയിൽ തന്നെ നിൽക്കുന്ന അബൂ ഹുറൈറയോടുള്ള ചോദ്യമുണ്ട്, യാ അബാ ഹുറൈറ ഖദ് അതൈനൽ മസ്ജിദ ഫദഖൽനാ ഫീഹി ഫലൻ നറാ ഫീഹി ശൈഉൻ യുഖ്സം. ഞങ്ങൾ പള്ളിയിൽ ചെന്നു, പക്ഷെ അവിടെ ചെന്നു ഒന്നും ഓഹരി വെക്കുന്ന അടയാളങ്ങളൊന്നും കാണുന്നില്ല എന്ന്. അദ്ദേഹം അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് പള്ളിയിൽ കണ്ടത്? അവരദ്ദേഹത്തോ അവരദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തു, റഅയ്നാ ഖൗമൻ യുസല്ലൂൻ വഖൗമൻ യഖറഊനൽ ഖുർആൻ വഖൗമൻ യതദാകറൂനൽ ഹലാൽ വൽ ഹറാം. ഞങ്ങൾ പള്ളിയിൽ ചെന്നപ്പോൾ കണ്ടത് ചില ആളുകൾ ഖുർആൻ ഓതുന്നുണ്ട്, ചിലര് നിസ്കരിക്കുന്നുണ്ട്, ചിലർ ഹലാലും ഹറാമും ഒക്കെ പരസ്പരം പഠിക്കുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വഹിയക്കും, നിങ്ങൾക്കു നാശം, ദാക മീറാസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനന്തര സ്വത്ത്. പ്രവാചകന്മാർ മരിച്ചാൽ എന്ത് ചെയ്യാറില്ല? സ്വത്ത് അനന്തരാവകാശികൾക്ക് കൊടുക്കാറില്ല. അത് പൊതുവാണ്. പ്രവാചകന്മാർ വിട്ടേച്ചു പോകുന്ന സ്വത്ത് ഏതാ? അത് ഇൽമാണ്. ആ ഇൽമ് നിങ്ങൾ നേടാതെ നിങ്ങൾ അങ്ങാടിയിൽ ഇങ്ങനെ ഇരിക്കണോ എന്നാണ് ചോദ്യത്തിന്റെ ഭാഗം. ആ ഇൽമ് നേടിയ ആളുകൾ എന്നും ഉന്നതരാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു നാഫിഉ ഇബ്നു അബ്ദുൽ ഹാരിസ് അദ്ദേഹത്തെ മക്കയിലെ ഗവർണറായി ഏൽപ്പിച്ചു. മക്കയുടെ പരിധിയിൽ അപ്പുറത്തുള്ള ഒരു സ്ഥലത്ത് വെച്ച് ഉമർ നാഫിഉ ഇബ്നു അബ്ദുൽ ഹാരിസിനെ കണ്ടു. അദ്ദേഹം ഉമർ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളെ ഞാൻ മക്കയിലെ ഗവർണറാണല്ലോ ആക്കിയത്, എന്താണ് നിങ്ങൾ ഈ സ്ഥലത്ത്, നിങ്ങൾ ഇവിടെ വരുമ്പോൾ ആരാണ് മക്കയിൽ ഇപ്പോൾ നിങ്ങളുടെ സ്ഥാനത്തിനു പകരമായി നിൽക്കുന്നത്? ആ നേരത്ത് ഉമർ റളിയല്ലാഹുവിനോട് നാഫിഉ ഇബ്നു അബ്ദുൽ ഹാരിസ് പറഞ്ഞു, ഇബ്നു അബ്സ മൗല മിൻ മവാലീന, ഞങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട അടിമയായിരുന്ന ഞങ്ങളുടെ ഇബ്നു അബ്സയെയാണ് ഞാൻ മക്കയിൽ എൻ്റെ പ്രതിനിധിയായി ഏൽപ്പിച്ചത്. ഉമർ ചോദിച്ചു, ഒരു അടിമയായിരുന്നയാളെയാണോ നിങ്ങൾക്ക് പകരം ഏൽപ്പിക്കുന്നത് എന്ന്? ഉമർ അള്ളാഹുവിനോട് നാഫിഉ ഇബ്നു അബ്ദുൽ ഹാരിസ് പറഞ്ഞു, ഇന്നഹു ഖാരിഉൻ ലികിതാബില്ലാഹ് വഇന്നഹു ആലിമുൻ ബിഫറായിൽ. അയാൾ ചില്ലറക്കാരനല്ല, അള്ളാഹുവിന്റെ കിതാബ് ഏറ്റവും കൂടുതൽ അറിയുന്ന ആളാണ്, അനന്തരാവകാശത്തെക്കുറിച്ച് ഏറ്റവും അറിയുന്ന ആളാണ്. അത് കേട്ട ഉമർ റളിയല്ലാഹു പറഞ്ഞു, ഇന്നല്ലാഹ യർഫഉ ബിഹാദിൽ അഖ്വാം വയളഉ ബിഹി ആഖരീൻ. അള്ളാഹു തആല ഖുർആനിനെ കൊണ്ട് ചില ആൾക്കാരെ ടോപ്പിലാക്കും, ഇതിനെ കൊണ്ട് ചില ആൾക്കാരെ മോശക്കാരുമാക്കും. ഇബ്നു അബ്സ അടിമയായിരുന്നെങ്കിലും ഉന്നതനായിരുന്നു ഇൽമു കൊണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ആദ്യത്തെ അധ്യായം ആദ്യ വചനങ്ങൾ ഇറങ്ങിയത് എഴുതിക്കോളൂ, പഠിച്ചോളൂ, വായിച്ചോളൂ എന്ന് പറഞ്ഞിട്ടാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. അവിടെ അഞ്ച് പദങ്ങളാണ് ആവർത്തിക്കുന്നത്. ഇഖ്റ വായിക്ക്, ഇഖ്റ വായിക്ക്, അല്ലം പഠിക്ക് എന്ന് പറഞ്ഞ അഞ്ച് പദങ്ങൾ ആവർത്തിച്ചു പറയാണ്. വായിക്കാനും പഠിക്കാനും. എങ്ങനെ പഠിക്കണം അറിയോ? ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദി അല്ലമ ബിൽ കലം. പേനോണ്ട് എഴുതി പഠിക്കണം. അങ്ങനെ പഠിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടാണ് ഹിറാ ഗുഹയിലെ ജബൽ നൂറിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യ വചനങ്ങൾ ഇറങ്ങി വരുന്നത്. അങ്ങനെ ഒരാൾ ദീൻ പഠിച്ചാൽ, ദീനിന്റെ എല്ലാ ഭാഗവും എല്ലാവരും പഠിക്കണമെന്നില്ല, പക്ഷേ എല്ലാവരും പഠിക്കേണ്ട ചില ഭാഗങ്ങളുണ്ട്. അത് പഠിച്ചാൽ ലഭിക്കുന്ന പത്തു മഹത്വങ്ങൾ ഞാൻ പറയാം. അതിനു വേണ്ടി മുൻഗാമികൾ ചെയ്ത ത്യാഗങ്ങൾ പത്തെണ്ണം ഞാൻ അങ്ങനെ നാൽപ്പത് കാര്യങ്ങൾ വേഗം ഓടിച്ചു പറയാൻ ശ്രമിക്കാം ഇൻഷാ അള്ളാഹ്. ഒരാളെ അറിവ് തേടിയാൽ അയാൾക്ക് ലഭിക്കുന്ന ഒന്നാമത്തേത് അള്ളാഹു അയാളെ പദവി ഉയർത്തുന്ന യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിൽ നിന്ന് വിശ്വസിച്ച ആളുകൾക്കും അറിവുള്ളവർക്കും അള്ളാഹു അവന്റെ പദവികൾ സ്വർഗത്തിൽ ഉയർത്തിക്കൊടുക്കും. ഒന്നാമത്തെ പ്രത്യേകത. രണ്ട്, എല്ലാവരും യുദ്ധത്തിന് പോവാതെ കുറച്ചാളുകൾ പഠിക്കാൻ നിൽക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? പഠിക്കാൻ നിന്ന ആൾക്കാർ യുദ്ധത്തിന് പോയ ആളുകൾ വരുമ്പോൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കും വേണം. പഠിച്ചാൽ മാത്രം പോരാ, വന്ന ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. വമാ കാനൽ മുഅ്മിനൂന ലിയൻഫിറൂ കാഫ ഫലൗലാ നഫറ മിൻ കുല്ലി ഫിർഖത്തിൻ മിൻഹും ത്വായിഫത്തുൻ ലിയതഫഖഹൂ ഫിദ്ദീൻ വയുൻദിറൂ ഖൗമഹും ഇദാ റജഊ ഇലൈഹിം ലഅല്ലഹും യഹ്ദറൂൻ. യുദ്ധത്തിന് പോകുന്ന ആളുകൾക്ക് പോകാത്ത ആളുകൾ പഠിപ്പിച്ചു കൊടുക്കണം എന്നതാണ്. മൂന്നാമത്തെ തരംഗം സ്വർഗത്തിന്റെ മാർഗത്തിലാണ് പഠിക്കുന്നത്. മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമാ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. ആരെങ്കിലും അറിവ് അന്വേഷിച്ച് യാത്ര തുടങ്ങിയാൽ തിരിച്ചെത്തുന്നത് വരെ അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. നമ്മളിപ്പോ ഒരു ജുമുഅക്ക് വന്നതാണ്. എന്തിനാ വന്നേ? അല്ലൊന്നും കിട്ടണമെന്ന് വിചാരിച്ച് വന്നാണ്, പഠിക്കണമെന്ന് വിചാരിച്ച്. പല സമയത്ത് ജുമുഅക്ക് ഇറങ്ങിയ ആളുകളുണ്ടാവും, പല സമയത്ത് തിരിച്ചെത്തുന്ന ആൾക്കാരുണ്ടാവും. എല്ലാവർക്കും പുറപ്പെട്ട് തിരിച്ചെത്തുന്നത് വരെയുള്ള കൂലി എന്തുണ്ട്? ഒരു അറിവിന്റെ സദസ്സിലേക്ക് വന്നാൽ ഉണ്ട്. ഇപ്പൊ പലർക്കും പല കൂലിയായിരിക്കും. ഇപ്പൊ നമ്മൾ ഖുർആൻ ക്ലാസ് നടക്കാറുണ്ട്. ഏറ്റവും ദൂരത്തുനിന്ന് വരുന്ന ആളുകളുണ്ട്, ഏറ്റവും അടുത്തുനിന്ന് വരുന്ന ആളുകൾ, അവർക്ക് വ്യത്യസ്ത കൂലിയാണെന്ന് തിരിച്ചെത്തുന്നത് വരെ ആ പ്രതിഫലം ഉണ്ടാകുന്നു. മാത്രല്ല അവർക്ക് വേണ്ടി മലക്കുകൾ സകല വസ്തുക്കളും പ്രാർത്ഥിക്കും. വ ഇന്നൽ ആലിമ ലയസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാവാതി വൽ അർദ് ഹത്തൽ ഹീതാന ഫിൽ മാ. വെള്ളത്തിലുള്ള മത്സ്യങ്ങളടക്കം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവർക്ക് അത് ജീവിതത്തിൽ സമാധാനത്തിന്റെ കാരണമാകും. വമജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ യത്ലൂന കിതാബല്ലാഹി വയതദാറസൂനഹു ബൈനഹും ഇല്ലാ നസലത് അലൈഹിമുസ് സകീന. ആരെങ്കിലും ഒരു കൂട്ടം ആളുകൾ അള്ളാഹുവിന്റെ പള്ളിയിൽ ഒരുമിച്ച് ചേർന്നു, പരസ്പരം ചർച്ച ചെയ്തു എങ്കിൽ ഇല്ലാ നസലത്ത് അലൈഹിമുസ് സകീന, അവർക്ക് സമാധാനത്തിന്റെ കാരണമായി അത് മാറും. വഅശിയതുഹുമുർ റഹ്മ, കാരുണ്യം അവരെ പൊതിയും. വറഹഫത്തുഹുമുൽ മലായിക, മലക്കുകൾ അവരെ ആവരണം ചെയ്യും. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദ, മലക്കുകളോട് അള്ളാഹു ആ മനുഷ്യരെ പറ്റി പറയും. ഒരൊറ്റ ഹദീസിൽ കുറെ കാര്യങ്ങളോട് പറഞ്ഞു. പഠിക്കാൻ വന്നാൽ, പഠിക്കാൻ ശ്രമിച്ചാൽ കിട്ടുന്ന മഹത്താണ്. ഒൻപതാമതായിട്ട് എന്താ പറയുക നിങ്ങൾക്ക്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അധികം വേണമെന്ന് ചോദിച്ചൊരൊറ്റ കാര്യമുള്ളൂ, ഇനിയും വേണമെന്ന് ചോദിച്ചു. വഖുൽ റബ്ബി സിദ്നി ഇൽമാ, അള്ളാഹുവേ അറിവ് തോനെ തരണേന്നാണ്. പൈസ തോനെ തന്നെ നബി പ്രാർത്ഥിച്ചിട്ടില്ല, കുറെ മക്കളെ തന്നെ എന്ന് പ്രാർത്ഥിച്ചിട്ടില്ല, ബിസിനസ് ഒന്ന് പച്ച പിടിക്കണേന്ന് പ്രാർത്ഥിച്ചിട്ടില്ല, അറിവ് കൂടുതൽ തരണേന്ന് പ്രാർത്ഥിച്ചു. അതേപോലെ തന്നെ ഖുർആനിൽ കാണാം, അഊദു ബിക മിനൽ ജാഹിലീൻ, അള്ളാഹുവേ ജാഹിലാകാതിരിക്കാൻ ഞാൻ നിന്നോട് ശരണം തേടുന്നു. രാവിലെ നമ്മൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് അള്ളാഹു ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വഅമലൻ തഖബ്ബല വറിസ്ഖൻ ത്വയ്യിബ. അവിടെ ഇൽമുൻ നാഫിഇനെ ചോദിച്ചു. പത്താമത്തെ എന്താ നിങ്ങൾക്ക്? ഈ അറിവ് ഒരാൾക്ക് കിട്ടുകയാണെങ്കിൽ അള്ളാഹു അയാൾക്ക് ഖൈർ ഉദ്ദേശിച്ചു എന്നുള്ളതിൻ്റെ അടയാളമാണ്. മൻ യുരിദില്ലാഹു ബിഹി ഖൈറ യുഫഖിഹുഹു ഫിദ്ദീൻ. ഒരാൾക്ക് അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചാൽ അതിൻ്റെ അടയാളം അയാൾക്ക് ദീന് പഠിക്കാൻ പറ്റുന്ന, ദീന് കിട്ടുന്നതാണ്. നമുക്കൊക്കെ വ്യത്യസ്തമായിരിക്കും ദീനിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ. അത് അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചതിൻ്റെ വ്യത്യസ്തമായ ദറജകളാണെന്ന് മനസ്സിലായി. പത്ത് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ആ ദീന് പഠിക്കാനേ വലിപ്പ ചെറുപ്പമൊന്നുമില്ല. ദീൻ പഠിക്കാൻ ഒരു അദബാണ് വേണ്ടത്. ദീന് ചെന്ന് പഠിക്കാണ് വേണ്ടത്. ഇസ്ലാമിക ലോകത്തെ ഭരണാധികാരിയായിരുന്നു. ഇസ്ലാമിൻ്റെ സുവർണ കാലഘട്ടമാണ് അബ്ബാസിയ കാലഘട്ടം. അബ്ബാസിയ കാലഘട്ടത്തിലെ അഞ്ചാമത്തെ ഭരണാധികാരിയാണ് ഹാറൂൺ റഷീദ്. ഹാറൂൺ റഷീദ് ഉംറ നിർവഹിക്കാൻ പോയി ചെന്നപ്പോൾ മദീനത്തെ പള്ളിയിൽ ചെന്നു. മദീനത്തെ പള്ളിയിൽ ഇമാം മാലിക് റഹ്മഹുമുള്ളയുടെ ദർസ് നടക്കുന്നുണ്ട്. ഇമാം മാലിക്കിന്റെ ദർസ് നടക്കുന്നുണ്ട്. ആ നേരത്ത് ഇമാം മാലിക്കിനോട് ഹാറൂൺ റഷീദ് ചില്ലറക്കാരനല്ല, അബ്ബാസി ഭരണാധികാരിയാണ്, ഖലീഫയാണ്, അഞ്ചാമത്തെ ഖലീഫയാണ്. അദ്ദേഹം പറഞ്ഞു, യാ മാലിക് മാ ളറ ലൗ ജിഅ്തനാ ലിതദ്റുസൽ ഇൽമ ലനാ ഫീ ബൈതിനാ ലിനദ്റുസൽ ഇൽമ ഫീ ബൈതിനാ. നിങ്ങൾ നമ്മളെ വീട്ടിൽ വന്നിട്ട് എനിക്ക് പഠിപ്പിച്ചു തരണം. ആർക്ക്? ഇമാം മാലിക് ഹാറൂൺ റഷീദിന് പഠിപ്പിച്ചു കൊടുക്കണം. ഹാറൂൺ റഷീദിനോട്, ഖലീഫനോട് ഇമാം മാലിക് തിരിച്ചു പറഞ്ഞു, യാ ഹാറൂൻ ഇന്നൽ ഇൽമ ലാ യഅതി വലകിന്നഹു യുതാ ഇലൈഹി. അറിവ് അങ്ങോട്ട് വരൂല, പിന്നെ അറിവിന്റെ അടുത്തേക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ഇങ്ങോട്ട് വരണം, ഞാൻ നിങ്ങളെ വീട്ടിലേക്ക് വരൂല എന്ന് പറഞ്ഞു. ആ നേരത്തെ ഇമാം മാലിക്കിനോട് ഹാറൂൺ റഷീദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളെ അടുത്ത സദസ്സക്ക് വരാം, എല്ലാ ദിവസവും ഉണ്ടാകുന്ന സദസ്സിലേക്ക് വരാം. ആ നേരത്ത് വീണ്ടും ഇമാം മാലിക് പറഞ്ഞു, യാ ഹാറൂൻ ഇദാ ജിഅ്തനാ മുതഅഖിറ ഫലൻ അസ്മഅ ലക അൻ തതഖത്താ റിഖാബൻ നാസ് ഫിൽ മസ്ജിദ്. നേരത്തെ വന്നോളണ്ടി, വൈകി വന്നിട്ട് ഹാറൂൺ റഷീദ് അല്ലേന്ന് വിചാരിച്ച് എവിടെ കൊണ്ടുവന്ന് ഇരുത്തൂല, ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് ഇരുത്തൂല, ആളുകളെ ചുമലിലൂടെ ചാടി കയറി മുന്നിലേക്ക് വരാൻ പറ്റൂല പറഞ്ഞു. ഹാറൂൺ റഷീദ് ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത സദസ്സിൽ ഇമാം മാലിക്കിന്റെ സദസ്സിൽ ഹാറൂൺ റഷീദ് വരുന്നു. ഹാറൂൺ റഷീദ് വന്നപ്പോൾ ഭരണാധികാരിയല്ലേ, ഒരാളൊരു കസാരയായിട്ട് ഇങ്ങനെ വന്നു. ഹാറൂൺ റഷീദിന്റെ പി എന്ന് കൂട്ടിക്കോളി വന്നു. ആ നേരത്തെ ഇമാം മാലിക് റഹ്മഹുമുള്ള ഹാറൂൺ റഷീദിനോടൊന്നും പറഞ്ഞില്ല. എത്ര പറഞ്ഞു? മൻ തവാളഅ ലില്ലാ റഫഅഹു വമൻ തകബ്ബറ വളഅഹു അല്ലാഹ്. ആരെങ്കിലും കിബർ കാണിച്ച അള്ളാഹുവിനെ താഴ്ത്തും, ആരെങ്കിലും വിനയം കാണിച്ച അള്ളാഹു ഉയർത്തും. ഇമാം മാലിക് പറയണത് എന്നെയാണെന്ന് ഹാറൂൺ റഷീദിന് തോന്നിയപ്പോൾ ഹാറൂൺ റഷീദ് പറഞ്ഞു, കസേരക്ക് കൊണ്ടുപോയിക്കോ. ഇമാം മാലിക്കിന്റെ സദസ്സിൽ പടിഞ്ഞിരുന്ന് ക്ലാസ് കേട്ട ഹാറൂൺ റഷീദാണ്. അപ്പൊ പഠിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അങ്ങോട്ട് ചെല്ലണം, കുറച്ച് റിസ്ക് എടുക്കണം. അവിടെ പിന്നെ പഠിക്കുമ്പോൾ അവിടുത്തെ സ്ഥാനം ആയിരിക്കായിരിക്കും ഉസ്താദിനായിരിക്കും എന്നർത്ഥം. അതുകൊണ്ടാണ് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഇൽമിനെ പറ്റി പറഞ്ഞ പത്തു കാര്യങ്ങൾ ഞാൻ പറയാം. മഹാനായ മുആദ് ബിൻ ജബൽ തഅല്ലമുൽ ഇൽമ, തീർച്ചയായും നിങ്ങൾ അറിവന്വേഷിക്കണം. ഫഇന്ന തഅലീമഹു ലില്ലാഹി ഖശിയ, അറിവന്വേഷിക്കുന്നവർക്ക് അല്ലാഹുവിനെ ഭയപ്പെടാൻ പറ്റും. വതലബുഹു ഇബാദ, അറിവന്വേഷിക്കുന്നത് ആരാധനയാണ്. വമുദാറകതു തസ്ബീഹുൻ, അറിവിനെ പറ്റിയുള്ള ചർച്ച തസ്ബീഹാണ്. വൽ ബഅ്സു അൻഹു ജിഹാദുൻ, അറിവിനെ പറ്റിയുള്ള ഗവേഷണം അതേ ജിഹാദാണ്. വതഅലീമുഹു ലിമൻ ലാ യഅലമു സ്വദഖ, അത് അറിയാത്തവർക്ക് പഠിപ്പിച്ചു കൊടുക്കൽ സ്വദഖയാണ്. വമനാറു സുബുലി അഹ്ലിൽ ജന്ന, സ്വർഗപാതയിലെ സ്വർഗപാതയിലെ വിളക്കുമാടമാണ് അറിവ്. വഹുവൽ ഉൻസു ഫിൽ വഹ്ശ വസ്സായിബു ഫിൽ ഉർബ വൽ മുഹദ്ദിസു ഫിൽ ഖുൽവ, ഏകാന്തതയിലെ കൂട്ടും പ്രവാസത്തിലെ കൂട്ടുകാരനും തനിച്ചിരിക്കുമ്പോൾ അയാളോട് സംസാരിക്കുന്നതുമാണ് അറിവ്. അറിവിങ്ങനെ വെറുതെ ഇരുന്നാൽ കിട്ടും. ഇപ്പോഴത്തെ കാലത്തൊക്കെ ഫോണിലൊക്കെ കുറേ ആപ്പുകളും ഒക്കെ പറ്റും. എന്ത് ചെയ്യും? അറിവിങ്ങനെ കിട്ടും. നമ്മളെ യാത്രയിൽ നമുക്ക് ഉപയോഗിക്കാം, റൂമിൽ ഉപയോഗിക്കാം, എല്ലായിടത്തും എന്ത് ചെയ്യാം? കൂട്ടിന് ആരുണ്ടാകും? അതുണ്ടാകും. വീണ്ടും അദ്ദേഹം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു വദ്ദലീലു അലസ്സറാഇ വദ്ദറാ, സന്തോഷത്തിലും ദുരിതത്തിലും വഴികാട്ടിയാണ് അറിവ്. വസ്സിലാഹു അലൽ അഅദാ, ശത്രുക്കൾക്കെതിരെയുള്ള ആയുധമാണ്. വസ്സൈനു ഇൻദൽ വസ്സൈനു ഇൻദൽ അഖില്ല, ഈ പ്രിയപ്പെട്ടവരുടെ അടുക്കൽ അലങ്കാരമാണ്. പത്ത് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു അറിവിനെ കുറിച്ച്. അപ്പൊ ഈ അറിവ് തേടുക എന്നുണ്ടായാൽ ഈ മഹത്വങ്ങളൊക്കെ ആര് കിട്ടും? നമുക്ക് കിട്ടും. പക്ഷെ നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്താ പ്രശ്നം നിങ്ങൾക്ക്? നടക്കണ്ടേ, എല്ലാം കൂടി നടക്കണ്ടേ? ജോലി, സാഹചര്യം, കുടുംബം, എപ്പോഴെപ്പോ ഇതിനൊക്കെ നടക്കുക, എപ്പോഴെപ്പോ സമയമുള്ളത് എന്നാണ് നമ്മൾ പരാതി പറയുക. അതിന് അതിനുള്ള കാരണം എന്താ പറയുക? നമുക്ക് സമ്പാദിക്കണം. സമ്പാദിക്കണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല, സമ്പാദിച്ചോളൂ. അതിൻ്റെ കൂടെ എന്ത് ചെയ്യണം? പഠിക്കാനൊരു സമയം കണ്ടെത്തണം. സമ്പാദ്യവും പഠനവും സമ്പത്തും അറിവും തമ്മിൽ പത്ത് വ്യത്യാസങ്ങൾ പണ്ഡിതന്മാർ പൊതുവെ പറയാറുണ്ട്. അതിന് ഞാൻ ചില കാര്യങ്ങൾ ചേർത്ത് പറയാം. ഒന്ന്, അന്നൽ ഇൽമ മീറാസുൽ അംബിയ, അറിവ് എന്നുള്ളത് പ്രവാചകന്മാരുടെ അനന്തര സ്വത്താണ്. പണം എന്നുള്ളത് രാജാക്കന്മാരുടെയും മുതലാളിമാരുടെയും ഒക്കെ അനന്തര സ്വത്താണ്. അന്നൽ ഇൽമ യഹ്രിസു സ്വാഹിബഹു വസ്വാഹിബുൽ മാലി യഹ്രിസു മാലഹു, അറിവ് അയാളെ, അറിവുള്ള ആളെ സംരക്ഷിക്കും. പണത്തെ ആര് സംരക്ഷിക്കണം? ഉടമ സംരക്ഷിക്കണം. അറിവ് പറഞ്ഞു കൊടുത്താൽ വളരും, എന്നാൽ പണം കുറഞ്ഞുകൊണ്ടേയിരിക്കും, സ്വതക്കകളല്ലാത്തതൊക്കെ കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ അറിവില്ല ആളെ കൂടെ അറിവ് കബറിലും കൂടെ ഉണ്ടാവും, മരണത്തോടു കൂടി എന്ത് ചെയ്യും? സമ്പത്ത് എന്ത് ചെയ്യും? നിൽക്കുമെന്നുള്ളതാണ്. സമ്പത്തിനെ ഇൽമ് സമ്പത്തിനെ ഭരിക്കും, വിജ്ഞാനം ഭരണാധികാരിയും സമ്പത്ത് ഭരിക്കപ്പെടുന്ന ആളുമാണ്. ഒരു പൈസ കേസുണ്ട്, പ്രശ്നമുണ്ട്, ആരെ വിധി പറയാ? അറിവില്ല ആളാണ്. അതിന് പൈസ പോയ എന്താണ്? ഭരണാധികാരി ഭരിക്കപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. സമ്പത്ത് അള്ളാഹു ഫാജിറിനും മുസ്ലിമിനും കാഫിറിനും ഒക്കെ കൊടുക്കും. പക്ഷെ ഇൽമു നാഫി ആർക്ക് മാത്രമേ കൊടുക്കുള്ളൂ? വിശ്വാസിക്ക് മാത്രമേ അള്ളാഹ് കൊടുക്കുള്ളൂ. സമ്പത്ത് കുറയോന്നില്ല പേടി ഒന്നും ഉണ്ടാവും, ഇൽമു കുറയോന്നില്ല പേടി എന്ത് ചെയ്യേണ്ടതില്ല, ഉണ്ടാവേണ്ടത് ഇല്ല എന്നതാണ്. ഒരു സമ്പന്നൻ അയാളെ ദുനിയാവിന്റെ കാര്യത്തിലേക്കാണ് വിളിക്കുന്നത്, എന്നാൽ ആലിം അയാളെ വിളിക്കുന്നത് ഇബാദത്തുള്ളയിലേക്കാണ്. സമ്പത്ത് ചിലപ്പോൾ മരണത്തിനു കാരണമായേക്കാം, അതിനുവേണ്ടി അയാളെ കൊലപ്പെടുത്തുകയൊക്കെ ചെയ്തേക്കാം. എന്നാൽ ഇൽമ് അങ്ങനെ ആവുകയില്ല. അയാൾ മരിച്ചാലും ഇൽമ് എന്ത് ചെയ്യും? അയാൾ ഖബറിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അറിവിനെ മൂല്യം കണക്കാക്കാൻ പറ്റുകയില്ല, സമ്പത്തിന് മൂല്യം കണക്കാക്കാൻ പറ്റും. ഇങ്ങനെ പത്ത് വ്യത്യാസങ്ങൾ പൊതുവെ പണ്ഡിതന്മാർ സമ്പത്തിനെയും അറിവിനെയും കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അറിവ് അന്വേഷിക്കാൻ നമ്മുടെ കുടുംബത്തിനൊക്കെ ചെലവഴിക്കണേൻ്റെയും അധ്വാനിക്കുന്നതിൻ്റെ ഇടയിൽ സമയം എന്ത് ചെയ്യണം, നിങ്ങൾ ഞാനൊക്കെ കണ്ടെത്തണം. അതിനുവേണ്ടി നമ്മുടെ മുൻഗാമികൾ ചെയ്ത ചില ത്യാഗങ്ങളുണ്ട്. മുൻഗാമികളിൽ നിന്ന് പത്തു സംഭവങ്ങൾ കൂടി ഞാൻ സമയത്തിൽ നിന്ന് ഉദ്ധരിക്കാം. മുൻഗാമികൾ പഠനത്തിനു വേണ്ടി റിസ്ക് എടുത്ത് മഹാനായ ജാബിർ ഇബ്നു അബ്ദ്, മഹാനായ യഹ്യ ഇബ്നു സഈദുൽ ഖത്വാൻ, അദ്ദേഹത്തെ പറ്റി കാണാം. അദ്ദേഹം കുന്തു അഖ്റുജു മിനൽ ബൈത്തി ഖബ്ലൽ ഉദാത് ഫലാ അർജു ഇലൽ അത്മ. സുബൈന് മുമ്പ് വീട്ടിൽ നിന്ന് പോകും, ഇശ കഴിഞ്ഞിട്ട് വീട്ടിൽ വരുള്ളൂ. പണിക്ക് പോവല്ല, ഷോപ്പിൽ പോകല്ല, ഓഫീസിൽ പോവല്ല, പിന്നെ അറിവ് തേടി പോകുമെന്നതാണ്. അതേപോലെ തന്നെ അബ്ദുല്ലാഹി ഉബൈദ് ബിൻ യഈഷിനെ പറ്റി കാണാം. ഞാൻ മുപ്പത് വർഷമായിട്ട് രാത്രി എൻ്റെ കൈ കൊണ്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല. പിന്നെന്താ സംഭവിക്കുക? അദ്ദേഹത്തിന്റെ സഹോദരൻ എന്ത് ചെയ്യും? എല്ലാ ദിവസവും രാത്രി മുപ്പത് വർഷമായിട്ട് അദ്ദേഹത്തിന് ഭക്ഷണം സഹോദരി കൊടുക്കും. അദ്ദേഹം ഹദീസുകൾ എഴുതി വെക്കും, പഠിക്കുന്നർത്ഥം. ആ ഭക്ഷണം കഴിക്കുന്ന സമയം എന്ത് ചെയ്യാൻ പാടില്ല, ഇതിന് പഠനത്തിന് മിസ്സാവരുത് എന്നാണ്. മറ്റൊരു ഒരു സംഭവം ഞാൻ ചേർത്ത് വെക്കാം. മഹാനായ ഇമാം മാലിക് റഹിമഹുള്ളയുടെ സദസ്സിലേക്ക് യഹ്യ ബിനു യഹ്യ ലൈസി കടന്നു വന്നു. അങ്ങനെ ക്ലാസ് ഇങ്ങനെ തുടങ്ങിയപ്പോ മദീനത്ത് ആന വന്നു. മദീനത്ത് അങ്ങനെ ആനയൊന്നും വരൂല. അപ്പൊ ആളുകളൊക്കെ എന്ത് ചെയ്തു? ആനനെ കാണാൻ വേണ്ടി പോയി. സദസ്സിൽ ഇമാം മാലിക് ഇങ്ങനെ ക്ലാസ് എടുക്കുകയാണ്. ആകെ ബാക്കിയുള്ളത് ആരാ? യഹ്യ ബിനു യഹ്യ ലൈസി. അപ്പൊ ഇമാം മാലിക് ചോദിച്ചു, ലിമാ മാലിക് അൽ റഅയ്തൽ ഫീല ഖബ്ല ദാലിക്, അല്ല നിങ്ങൾ മുമ്പ് ആനനെ കണ്ടുക്കണോ, നിങ്ങൾക്ക് ആനനെ കാണണ്ടേ എന്ന് ചോദിച്ചു. അപ്പൊ ഇമാം മാലിക്കിനോട് അദ്ദേഹം പറഞ്ഞ മറുപടിയുണ്ട്, ഇന്നമാ റഹൽതു ലി അറാ മാലിക വലാ ലി അറൽ ഫീല. ഞാനിവിടെ വന്നത് ആരെ കാണാനല്ല, ഇവിടെ വന്നത് ആനനെ കാണാനല്ല, മാലിക്കിനെ കാണാനാണ്. അതുകൊണ്ട് എനിക്ക് ആനനെ കാണണ്ട, എനിക്ക് അറിവ് കിട്ടിയാൽ മതി എന്നതാണ്. അതേപോലെ തന്നെ തൻ്റെ മകൻ മരിച്ച് കബറിടത്തിലേക്ക് പോവുകയും ജനാസയിൽ പങ്കെടുക്കാത്ത അബു ഹനീഫയുടെ സദസ്സിനെ പൂർത്തീകരിച്ച മുൻഗാമികളെ കുറിച്ച് കാണാം. ഇമാം അഹ്ലുസുന്ന ഇമാം അഹ്മദ് ബിൻ ഹംബലിനെ പറ്റി പറയുന്നത് കാണാം. അദ്ദേഹം അബൂബക്കർ അയ്യാഷ് അദ്ദേഹത്തിന്റെ സദസ്സിലേക്ക് സുബൈന്റെ മുമ്പ് പുറപ്പെടുമായിരുന്നു എന്നുള്ളത്. മഹാനായ സഈദ് ബിൻ മുസയ്യിബ്, അദ്ദേഹം പ്രമുഖനായ താബിഈയാണ്. സഹാബികൾ പോലും ഡൗട്ട് ക്ലിയർ ചെയ്ത ആളാണ് സഈദ് ബിൻ മുസയ്യിബ്. അദ്ദേഹം പറയാണ്, ഒരു മനുഷ്യൻ വന്നിട്ട് സഈദ് ബിൻ മുസയ്യിബ് രോഗിയായി കിടക്കുന്ന സമയത്ത് ഒരു ഹദീസ് ചോദിച്ചു. സഈദ് ബിൻ മുസയ്യിബ് കൂടുതൽ ആളുകളോട് പറഞ്ഞു, നിങ്ങളൊന്ന് എണീപ്പിച്ചിരുത്തുമോ, ഒന്ന് എണീപ്പിച്ചിരുത്തുമോ എന്ന് ചോദിച്ചു. എന്നിട്ട് സഈദ് ബിൻ മുസയ്യിബ് ആ ഹദീസ് പറഞ്ഞു കൊടുത്തു. അപ്പൊ വന്ന ആൾക്ക് സങ്കടമായി, തീരെ സുഖമില്ലാത്ത ആളാണല്ലോ. സഈദ് ബിൻ മുസയ്യിബിനോട് ചോദിച്ചു, നിങ്ങൾ എന്തിനങ്ങനെ റിസ്ക് എടുത്ത് എണീറ്റിരുന്ന് പറഞ്ഞെന്ന്? ആ നേരത്തെ സഈദ് ബിൻ മുസയ്യിബ് പറഞ്ഞു, വഅന യക്റഹു വകാന യക്റഹു അൻ യുഹദ്ദിസ, ഞാൻ വന്ന് കരിഹത്തു അൻ യുഹദ്ദിസ കാൻ റസൂലുള്ളാഹി വഅന മുൽസി. ഹദീസ് കടന്ന് പറയാൻ എനിക്ക് മടിയാണ്, വെറുപ്പാണ്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, രോഗിയായ ഞാൻ എന്ത് ചെയ്യണേ, എണീറ്റ് നിന്ന് പറയാം. അതൊക്കെ ഇൽമിനോടുള്ള അദബുകൾ കൂടിയാണ്. മഹാനായ ഇമാം മാലിക് ഹദീസ് പറയുമ്പോൾ കാന മാലിക് ഇദാ അറാദ യുഹദ്ദിസ തവല്ലഹ, ഒരു ഹദീസ് പറയാൻ ഒതു കൊടുക്കും. പിന്നെയോ വജലസ അലാ സ്വദിരി ഫിറാശിഹി, പ്രത്യേകമായി ഇരിപ്പിടത്തിലിരിക്കും. വസറഹ ലിഹിയതഹു, താടി മുടിയൊക്കെ ഒന്ന് വാർന്ന് റെഡിയാക്കും, ഒരു വഖാറത്തോടു കൂടി ഇരിക്കും. എന്നിട്ട് അദ്ദേഹം പറയും, ഉഹിബ്ബു അൻ ഉഅല്ലിമ ഹദീസ് റസൂലില്ലാ, ഞാൻ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളെ പ്രത്യേകമാക്കാൻ, അതിനെ പരിഗണിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. വകാന യഖ്റഉ അൻ യുഹദ്ദിസ ഫി ത്വരീഖ് വഹുവ ഖായിം, നടന്നുകൊണ്ടും അങ്ങാടിയിൽ നിന്നൊന്നും ഇമാം മാലിക് എന്ത് ചെയ്യൂല, ഹദീസ് പറയില്ല. ഹദീസ് പറയണമെങ്കിൽ എന്ത് ചെയ്യണം, ഇവിടെ ഇങ്ങോട്ട് വരണം. അങ്ങനെ ഒരു വഖാറത്തോടു കൂടിയാണ് കണ്ടിരുന്നത് എന്നാണ്. അതുകൊണ്ടാണ് അവരതിനു വേണ്ടി ത്യാഗങ്ങൾ ചെയ്യാൻ റെഡിയായിരുന്നു. മഹാനായ ജാബിർ ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹു കേൾക്കാണ്, ഒരു ഹദീസുണ്ട്. ആരെടുത്താണ് അറിയോ? യമ ഷാമിലാണ് ഹദീസ് ഉള്ളത്. അബ്ദുല്ലാഹി ഇബ്നു ഉനൈസ് എന്ന സഹാബിന്റെ അടുക്കലാണ് ഈ ഹദീസ് ഉണ്ട് എന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉനൈസിന്റെ അടുക്കൽ ഈ ഹദീസ് ഉണ്ടെന്ന് ജാബിർ ബിൻ അബ്ദുള്ള കേട്ടു. സഹാബിയാണ് രണ്ടാളും. പക്ഷെ ജാബിർ അബ്ദുള്ള നബിന്റെ വായിന്നത് കേട്ടിട്ടില്ല. ജാബിർ ബിൻ അബ്ദുള്ള വാഹനം റെഡിയാക്കി, ഞാനൊരു ഒട്ടകത്തെ വാങ്ങി, ഒരൊട്ടകത്തെ വാങ്ങി. എന്നിട്ട് ഞാൻ എന്റെ യാത്രക്കൊരുങ്ങി. ഒരു മാസം ഞാൻ യാത്ര ചെയ്തു. അങ്ങനെ ഒരു മാസം യാത്ര ചെയ്ത് ഞാൻ ഷാമിലെത്തി. കാവൽക്കാരനോട് പറഞ്ഞു, കുല്ലഹു ജാ കുല്ലഹു ജാബിർ അലൽ ബാബ്, അബ്ദുല്ലാഹി ഇബ്നു ഉനൈസിനോട് പറ ജാബിർ വന്നിട്ടുണ്ട് എന്ന്. ആ നേരത്ത് കാവൽക്കാരൻ ചോദിച്ചു, ആ ജാബിർ ഇബ്നു അബ്ദില്ല? അതെ എന്ന് പറഞ്ഞു. ജാബിർ അബ്ദുള്ളയാണെന്ന് കേട്ടപ്പോൾ തന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകനാണെന്നറിഞ്ഞ് അബ്ദുല്ലാഹിബ്നു ഉനൈസ് ചേർത്ത് വന്ന് കെട്ടിപ്പിടിച്ചു. ഇരിക്കുന്നതിന് മുമ്പ് ജാബിർ അബ്ദുള്ള ചോദിക്കുന്ന ചോദ്യമുണ്ട്, ബലഅനി അൻ കാന്നഹു സമിഅതഹു മിൻ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിൽ നിന്ന് ഒരു ഹദീസ് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ മരിക്കുന്നതിന് മുമ്പ് ആ ഹദീസ് ഒന്ന് എനിക്ക് പറഞ്ഞു തരുമോ, എന്നിട്ട് മതി എന്ന്. അവിടെ ജാബിർ ഇബ്നു അബ്ദുള്ളനെ കാണാൻ അബ്ദുല്ലാഹിബ്നു ഉനൈസ് വരുന്ന ഒരു രംഗം കൂടിയുണ്ട്. ഫഖറജ ബതയതഅതു ഥൗബഹു ഫഅതനഖനി, അദ്ദേഹം തന്റെ വസ്ത്രമൊക്കെ വലിച്ച് ഉള്ള ഡ്രസ് വാരിയെടുത്ത് ജാബിർ ഇബ്നു അബ്ദുള്ളയാണെന്ന് പറഞ്ഞപ്പോൾ തങ്ങളുടെ മദീനയിലെ പ്രിയപ്പെട്ട സഹപ്രവർത്തകനെ കാണാൻ ഇട്ട ഡ്രസ്സിൽ ഓടി വരുന്ന അബ്ദുല്ലാഹിബ്നു ഉനൈസാണ്. അങ്ങനെ ത്യാഗം ചെയ്ത ആളുകളാണ് നമ്മുടെ മുൻഗാമികൾ. അതുകൊണ്ടാണ് മഹാനായ അബുൽ ആലിയ പറഞ്ഞു, കുന്നാ നസ്മഉ റിവായ അൻ അസ്ഹാബി റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിന്റെ ഒരു ഹദീസ് ഉണ്ടെന്ന് ഞങ്ങൾ കേൾക്കും. വനഹനു ഫിൽ ബസ്റ, ഞങ്ങൾ ബസ്റയിലായിരിക്കും. ഫമാ നർള ഹത്താ നർകബ് ഇലൽ മദീന ഫസമിഅഹാ മിൻ അഫ്വാഹിം. ബസ്റയിൽ നിന്ന് ഞങ്ങൾ മദീനത്തേക്ക് വണ്ടി കയറും. എന്തിനറിയോ? ആ ഹദീസ് കേട്ട ആളിൽ നിന്ന് കേൾക്കാൻ, യൂട്യൂബിൽ നിന്ന് കേൾക്കാനല്ല, ഫേസ്ബുക്കിൽ നിന്ന് കേൾക്കാനല്ല, നേരെ അയാളെ വായിൽ നിന്ന് കേൾക്കാൻ ഞങ്ങൾ വഴി യാത്ര തിരിക്കും. ഒരു ഒൻപതാമത്തെ ഒരു സംഭവം കൂടെ ഞാൻ ചേർത്ത് വെക്കാം. ഒരു ഹദീസുണ്ട്, അഹ്ലു കിതാബിന്റെയും നമ്മുടെയും നോമ്പിന്റെ ഇടയിലുള്ള വ്യത്യാസം അത്താഴം കഴിക്കലാണ്. ഈ ഹദീസ് കൂഫയിലെ പള്ളിയിൽ നിന്ന് മഹാനായ സുഫിയാൻ സൗരി പറഞ്ഞു. ഈ ഹദീസാണ് സുഫിയാൻ സൗരി പറയുന്നത്. എന്നിട്ട് സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ഹദീസ് ഈ ഹദീസ് പറഞ്ഞു തന്ന ഉസാമത്ത് ബിൻ സയ്ദ് ഇപ്പോൾ മദീനയിലുണ്ട്. ഇത് കേട്ട സുഫിയാൻ സൗരിന്റെ സദസ്സിലുണ്ടായിരുന്ന സയ്ദ് ബിൻ ഖുബാബ് ആ ഹദീസിന് വേണ്ടി നേരെ കൂഫയിൽ നിന്ന് അദ്ദേഹം ഇവിടെ മദീനയിലേക്ക് പോയി. അങ്ങനെ മദീനയിൽ ചെന്ന് ഈ ഹദീസ് ഉസാമത്ത് ബിൻ സയ്ദിൽ നിന്നും കേട്ടു. ഒരു ഹദീസാട്ടോ, വേറെ ഹദീസല്ല, മുമ്പ് കേട്ടതാണ്, പക്ഷെ നേരിട്ട് കേൾക്കാനുള്ള പഠിക്കാനുള്ള ആഗ്രഹം. അങ്ങനെ മദീനയിൽ ചെന്ന് ഹദീസ് പറഞ്ഞപ്പോൾ ഉസാമത്ത് ബിൻ സയ്ദ് പറഞ്ഞു, എനിക്ക് ഈ ഹദീസ് പറഞ്ഞു തന്ന മൂസ ബിൻ അലി ഇപ്പോൾ ഉള്ളത് ഈജിപ്തിലാണ്, മിസ്റിലാണ്. ഇത് കേട്ട സയ്ദ് ബിൻ ഖുബാബ് പിന്നെ അതേ ഹദീസ് കേൾക്കാൻ നേരെ മിസ്റിലേക്കാണ് പോയത്. ഒരു ഹദീസ് കേട്ടത് കൂഫയിൽ നിന്ന് കേട്ടപ്പോൾ മദീനയിലേക്കും അതേ ഹദീസ് കേൾക്കാൻ മദീനയിൽ നിന്ന് അദ്ദേഹം യാത്ര തിരിച്ചത് മിസ്റിലേക്കുമാണെങ്കിൽ സഹോദരങ്ങളെ, അവരുടെ സുദീർഘമായ യാത്രകളും ത്യാഗങ്ങളും ഉണ്ടായിരുന്നു. നമ്മളോടൊരു രണ്ട് കിലോമീറ്റർ ഒരു അഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യാൻ പറഞ്ഞാൽ, ഒരു അല്പസമയം ഉറങ്ങണ്ട, ഒന്ന് പഠിച്ചോളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ സംഭവമാണ്. നമ്മളെന്തോ ത്യാഗം ചെയ്തതുപോലെയാണ്. ജുമയുടെ അഞ്ചു മിനിറ്റ് മുമ്പ് നേരത്തെ പള്ളിയിൽ പോലും എത്താനുള്ള ജീവിത ക്രമീകരണങ്ങൾ വരുത്താൻ പറ്റാത്തവരായി നമ്മൾ മാറുന്നുണ്ട്. മുൻഗാമികൾ അങ്ങനെയായിരുന്നു ചെയ്തത്. പത്താമത്തെ സംഭവം കൂടി ഞാൻ അതിലേക്ക് ആഡ് ചെയ്യാം. മഹാനായ ഇബ്നുൽ മുബാറക് താബിഈകളിൽ പ്രസിദ്ധ പണ്ഡിതനാണ്. അദ്ദേഹത്തെ പറ്റി കാണാം. ഫീ ത്വലബിൽ ഹദീസി അർബഈന അൽഫ ദിർഹം, നാലായിരം ദിർഹം ത്വലബുൽ ഹദീസിന്റെ വിഷയത്തിൽ ഇബ്നുൽ മുബാറക് നൽകിയിരുന്നു എന്ന്. ഹത്താ ലൗ ലം യബ്ഖ ലഹു നഅലൻ, അവസാനം ഇബ്നുൽ മുബാറക്കിനെ താബിഈ പണ്ഡിതനാണ്, അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക്കാണ്. അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക്കിന് ഒരു ചെരുപ്പ് കൂടെ ഇല്ലാഞ്ഞിട്ട് ഫകാന യംശി ഹാഫിയ, ചെരുപ്പില്ലാത്ത അബ്ദുല്ലാഹി ഇബ്നു മുബാറക്കിനെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ മുൻഗാമികൾ ത്യാഗങ്ങൾ ചെയ്തിരുന്നു പഠനത്തിന് എന്നത് മനസ്സിലാക്കണം. എന്നിട്ട് പഠനത്തിന്റെ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞ മഹത്വങ്ങൾ നമുക്കുണ്ടാകും. അള്ളാഹുവിന്റെ ഖുർആനിലും ഹദീസിലും പറഞ്ഞ മഹത്വങ്ങൾ നമുക്കുണ്ടാകും. നമ്മളായിരിക്കും സ്വർഗത്തിന്റെ ഉന്നത സോപാനങ്ങളിൽ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവുക. പഠനത്തിന്റെ മാർഗത്തിലേക്കും പഠിക്കാനുള്ള ക്രമീകരണങ്ങളിലേക്കും നമുക്ക് തിരിയാം. വഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് പഠിക്കാൻ ഇഷ്ടം പോലെ മാർഗമുണ്ട്. പക്ഷെ പഠിക്കുമ്പോൾ എവിടെ നിന്നാണ്, ആരിൽ നിന്നാണ് പഠിക്കണതെന്ന് കൂടി ശ്രദ്ധിക്കണം. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഹാദൽ ഇൽമ ദീനുൻ. ഇൽമ എന്ന് പറഞ്ഞാൽ ദീനാണ്. ഫൻദുറു അമ്മൻ തഖുദൂന ദീനക്കും. ആരിൽ നിന്നെങ്കിലും പഠിച്ചാ പോരാ, പിന്നെയോ ദീൻ പഠിക്കുന്നത് ആരിൽ നിന്നാണ് എന്ന് മനസ്സിലാവും. അസുലുള്ളവരിൽ നിന്നാണ് പഠിക്കേണ്ടത്. ഫലൈസ കുല്ലു മൻ ഹമല കിതാബൻ സ്വാറ ആലിമ. കിതാബ് അറിയണോലൊക്കെ, അറബി വായിക്കാൻ അറിയണോലൊക്കെ പണ്ഡിതന്മാരല്ല. വലാ കുല്ലു മൻ ഹഫിള ഹദീസൻ സ്വാറ ഫഖീഹ. കുറെ ഹദീസുകൾ പഠിച്ചത് കൊണ്ട് ഫഖീഹാവുകയില്ല. വ ഇന്നമൽ ഇൽമ യുഖദു അൻ അഹ്ലിഹി. ഇൽമ പഠിക്കേണ്ട ആളുകളിൽ നിന്ന് മാത്രമേ പഠിക്കാവൂ. അവരാര്? അഹ്ലുൽ വറഇ വത്തഖ്വ, തഖ്വയുടെയും വിരക്തിയുടെയും ആളുകളാണ്. അല്ലദീന സലകു ത്വരീഖൽ ഉലമാഹി ഖബ്ലഹും, മുൻഗാമികളുടെ മാതൃകയിൽ സഞ്ചരിക്കുന്നവരാണ്. വഅഖദു അനി സിഖാത്ത്, അത് സത്യസന്ധമായി നമുക്ക് പറഞ്ഞു തരുന്നവരാണ്. അവരിൽ നിന്ന് മാത്രമാണ് ദീൻ പഠിക്കേണ്ടത്. ദീൻ പഠിക്കുമ്പോൾ അസുലിൽ നിന്ന് പഠിക്കാനും പഠിക്കേണ്ടവരിൽ നിന്ന് പഠിക്കാനും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അറിവുള്ളവർക്കാണ് മഹത്വമുള്ളത് എന്ന് തിരിച്ചറിയുക. ജീവിതത്തിന്റെ മരണത്തിനപ്പുറവും നമുക്ക് ഉപകാരപ്പെടുന്നത് സമ്പത്തല്ല, ഇൽമായിരിക്കുമെന്ന തിരിച്ചറിവും വിവേകവും ഉണ്ടാവുകയാണ് വേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. തവഫനാ മുസ്ലിമീന വൽ
اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. عباد الله أقيموا الصلاة.